എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം ഇരുപത്തി ആറ്. ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേ ചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത. ഒന്നാമത്തെ നാമം ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത. ചക്രരാജരഥത്തിൽ ഇരുന്നു കൊണ്ട് സംഭരിക്കപ്പെട്ട എല്ലാവിധ ആയുധങ്ങളോടും കൂടി പരിശോഭിക്കുന്നവൾ എന്ന് സാമാന്യമായ അർത്ഥം. ശ്രീ ലളിതോപാഖ്യാനത്തിൽ പലതരം രഥങ്ങളെ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചക്രരാജരഥം ദേവി രഥങ്ങളിൽ സർവോത്കർഷമാണ്. ആനന്ദം കൊടി അടയാളമായിട്ടുള്ള ഒമ്പത് തട്ടുകളോട് കൂടിയതാണ് ചക്രരാജരഥം. അതിന് പത്ത് യോജന ഉന്നതിയും നാല് യോജന വിസ്തൃതിയുമുണ്ട്. ചക്രരാജരഥം കഴിഞ്ഞാൽ ഗേയചക്രരഥവും കിരിചക്രരഥവും കൂടിയുണ്ട്. ഈ മൂന്ന് രഥങ്ങളും ഒന്നിച്ചേ സഞ്ചരിക്കാറുള്ളൂവെന്നും അത് ഇട പിങ്കള സുഷുമ്ന നാഡികളുടെ താന്ത്രിക കൽപ്പനയാണെന്നും ഒരു പരാമർശമുണ്ട്. ഇവിടെ സർവ്വ ആയുധങ്ങൾ എന്നാൽ ആത്മജ്ഞാന വിഷയങ്ങളായ സാധനാ മാർഗങ്ങളെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചക്രരാജം എന്നാൽ മറ്റൊരർത്ഥത്തിൽ ശ്രീചക്രം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ചക്രരാജരഥാരൂഢ എന്നാൽ ശ്രീചക്രത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ഭക്തന് സകലവിധ സാധനകളിലും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് പരിലസിക്കുന്നവൾ എന്ന് എന്ന് ഒരർത്ഥം. ശുദ്ധവിദ്യയാണ് ശ്രീവിദ്യ. അപ്പോൾ ശ്രീവിദ്യ അറിയുന്നവന് ചക്രതത്വം വ്യക്തമാകും. അങ്ങനെ അവന് ആത്മജ്ഞാനവും ലഭിക്കും. രണ്ട്, ഗേ ചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത. ഗേയചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മന്ത്രിണി ശക്തിയാൽ പരിചരിക്കപ്പെടുന്നവൾ എന്ന് അർത്ഥം. ഗേയചക്രരഥം എന്നാൽ കീർത്തിച്ചു പാടുവാൻ പോരുന്ന അത്ര മഹിമകളോട് കൂടിയ രഥത്തെയാണ് ഗേയചക്രരഥം എന്ന് പറയുന്നത്. ഇതിന് വലിയ ചക്രങ്ങളും ഏഴ് തട്ടുകളുമാണ് ഉള്ളത്. ഇത് നയിക്കുന്നത് മന്ത്രിണി ശക്തി. ഇവിടെ ദേവിയെ ഗേയചക്രത്തിലിരിക്കുന്ന ദേവത പരിചരിക്കുന്നു എന്ന് പറയുമ്പോൾ ത്രിപുരസുന്ദരിയായ കുണ്ടലിനി ശക്തിയെ സൂര്യമണ്ഡലത്തിൽ വർത്തിക്കുന്ന മധ്യകൂട ദേവത സഹസ്രാര ചക്രത്തിലെ ചന്ദ്രമണ്ഡലത്തിലെത്തിക്കാൻ സഹായിക്കുന്നു എന്ന് ഒരർത്ഥം. മറ്റൊരർത്ഥം, ഗേയമെന്നാൽ പ്രധാനം, ചക്രമെന്നാൽ ശ്രീചക്രം. അപ്പോൾ പ്രധാനമായ ശ്രീചക്രത്തിൽ അല്ലെങ്കിൽ ശ്രീചക്ര രഥത്തിൽ സമാരൂഢയായി ഉപാസകന് മന്ത്രശക്തി സ്വയം വെളിവാക്കി കൊടുക്കുന്നവൾ എന്നും കണക്കാക്കാം. ഇവിടെ ദേവിയുടെ ഗായികയും മന്ത്രിണിയും ശ്യാമളാദേവിയാണ് എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ശ്യാമളാദേവിയാൽ സദാ പരിസേവിക്കപ്പെടുന്നവൾ എന്നൊരർത്ഥം കൂടി മനസ്സിലാക്കാം. നാമങ്ങൾ: ഓം ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃതായേ നമഃ. ഓം ഗേ ചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിതായേ നമഃ. എല്ലാവർക്കും ലളിതാ ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.